അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ റമളാനിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില മസ്അലകളാണ് ഇന്നും പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ സഹോദരിമാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, ആർത്തവകാരിക്ക് ദിക്റുകളും സ്വലാത്തുകളും ചെല്ലാൻ പാടുണ്ടോ എന്ന്. ഹൈദുകാരിക്ക് ദിക്റുകൾ ചെല്ലുന്നതിനോ സ്വലാത്തുകൾ ചെല്ലുന്നതിനോ യാതൊരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചെല്ലുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതുക തുടങ്ങിയവ ദിക്റിനെ കരുതിക്കൊണ്ട്, ഞാൻ ദിക്റ് ചെല്ലുകയാണ് എന്ന് കരുതിക്കൊണ്ട് യാതൊരു വിരോധവുമില്ല. ഖുർആൻ ഓതുകയാണ് എന്ന കരുത്തോടുകൂടി ഖുർആൻ പാരായണം ചെയ്യലാണ് ഹറാം. മറ്റൊരു പ്രധാന വിഷയം, രക്തം നിലച്ചതിനു ശേഷം നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് നിസ്കാരങ്ങൾ നിസ്കരിക്കണം എന്ന് പറയാറുണ്ടല്ലോ, അതെങ്ങനെയാണ്? അതാണ് പറയാൻ പോകുന്നത്. സുബ്ഹി, ളുഹർ, മഗ്രിബ് എന്നീ സമയങ്ങളിലാണ് രക്തം നിലച്ചത് എങ്കിൽ ആ സമയത്തുള്ള നിസ്കാരം മാത്രം നിസ്കരിച്ചാൽ മതി. സുബ്ഹിൻ്റെ സമയത്താണെങ്കിലും ളുഹറിൻ്റെ സമയത്താണെങ്കിലും മഗ്രിബിൻ്റെ സമയത്താണെങ്കിലും ആ നിസ്കാരം മാത്രം നിസ്കരിച്ചാൽ മതി. എന്നാൽ അസറിൻ്റെ സമയത്താണ് രക്തം നിലച്ചത് എങ്കിൽ അസർ നിസ്കരിക്കുകയും ളുഹർ ഖളാ വീട്ടുകയും വേണം. അതേപോലെ തന്നെ ഇശാഇൻ്റെ സമയത്താണ് രക്തം നിലച്ചത് എങ്കിൽ ഇശാ നിസ്കരിക്കണം, അതോടൊപ്പം തന്നെ മഗ്രിബ് ഖളാ വീട്ടുകയും ചെയ്യണം. കാരണം ഈ രണ്ട് നിസ്കാരങ്ങൾ ജമ്മാക്കാൻ പറ്റുന്ന നിസ്കാരങ്ങളായതുകൊണ്ട് തന്നെ. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിയായ കാര്യങ്ങൾ പഠിച്ച് അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ RAmadan ഇൽ നമ്മൾ ചെയ്തതായ അമലുകളൊക്കെയും സർവശക്തനായ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.